സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഒന്ന് രണ്ട് ക്ലാസ്സുകളിലായി നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്നത് ഡാറ്റ വാലിഡേഷനെ കുറിച്ചായിരുന്നു. വിവിധ ഡാറ്റ വാലിഡേഷൻ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ഡാറ്റ അനാലിസിസ് തന്നെ വളരെ പ്രധാനപ്പെട്ട ടൂളാണ് സബ് ടോട്ടൽ എന്നുള്ളത്. സബ് ടോട്ടൽ എന്നുള്ള ഫംഗ്ഷൻ ഉപയോഗിക്കാം, അതേപോലെ കമാൻഡ് റിബണിലുള്ള പ്രീ ബിൽഡ് ടൂളായും നമുക്ക് സബ് ടോട്ടൽ ഉപയോഗിക്കാം. സബ് ടോട്ടൽ എന്താണ്, അത് സമ്മുമായുള്ള വ്യത്യാസം എന്താണ്, സം ഫംഗ്ഷനുമായി സബ് ടോട്ടൽ ഫംഗ്ഷൻ എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു, ഏതെല്ലാം തരത്തിൽ നമുക്കത് ഉപയോഗിക്കാം, അങ്ങനെ കിട്ടുന്ന റിസൾട്ട് കോപ്പി വിസിബിൾ ആയിക്കൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ അത് മറ്റൊരു ഷീറ്റിലേക്ക് അതിന്റെ ആ ഭാഗങ്ങൾ മാത്രം പേസ്റ്റ് ചെയ്യാം, ഇത്തരം കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്.
ഇതൊരു സാമ്പിൾ സെയിൽസ് ഡാറ്റ ആണ്. സെയിൽസ് പേഴ്സൺ റീജിയൻ ഇങ്ങനെയുള്ള ഹെഡിങ്ങോട് കൂടിയിട്ടുണ്ട്. നമ്മൾ സബ് ടോട്ടലാണ് കാണാൻ പോകുന്നത്. സബ് ടോട്ടൽ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ഫംഗ്ഷൻ ഉപയോഗിച്ചിട്ടുണ്ട്. ടോട്ടലും സബ് ടോട്ടലും തമ്മിൽ എന്താണ് വ്യത്യാസം നോക്കാം. നമ്മൾ ആദ്യം തന്നെ നമ്മൾ ടോട്ടൽ നമുക്ക് പരിചയമുള്ളതാണ്, സം ഫംഗ്ഷനാണ് ഉപയോഗിക്കാറ്. നമ്മൾ സം ഫംഗ്ഷൻ ഉപയോഗിച്ച് ടോട്ടൽ കാണുന്നു. ടോട്ടൽ ഇനി നമുക്ക് ഇതാണ് കാണണ്ടെങ്കിൽ നമ്മൾ അതിന്റെ റേഞ്ച് സെലക്ട് ചെയ്തു, എന്റർ കീ പ്രസ് ചെയ്തു, നമുക്ക് ടോട്ടൽ കിട്ടി. ഇനി സബ് ടോട്ടൽ അതേപോലെ തന്നെ നമ്മൾ കാണുമ്പോൾ സബ് ടോട്ടൽ എന്നുള്ള ഫംഗ്ഷനാണ് ഉപയോഗിക്കുക. S U B sub total അങ്ങനെ ടാബ് നടത്തിയാൽ മതി. ഇനി ഇവിടെ സബ് ടോട്ടൽ ഒന്നാമത്തെ ആർഗ്യുമെന്റ് ഫംഗ്ഷൻ നമ്പറാണ്. അങ്ങനെ ഓരോന്ന് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ളതിലേക്ക് നമ്മൾ പോകുന്നു. ഫംഗ്ഷൻ നമ്പർ നയൻ ആണ്. നമുക്കിവിടെ സം ആണ് കാണേണ്ടത്, അതുകൊണ്ട് ഫംഗ്ഷൻ നമ്പർ ഉപയോഗിക്കുന്നു. മറ്റുള്ളതൊക്കെ ഉണ്ട്, അതാത് സമയത്ത് നമുക്ക് പറയാം. നമ്മൾ നയൻ എന്ന് കൊടുക്കുന്നു. ഇനി കോമ ഇട്ട് കഴിഞ്ഞാൽ റെഫറൻസ്, അതായത് റേഞ്ച് ആണ്. നമുക്ക് സം കാണേണ്ട റേഞ്ച് ആണ്. നമുക്കിപ്പോൾ ഒരു റേഞ്ചാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഇനി എന്റർ കീ പ്രസ് ചെയ്യുന്നതോടുകൂടി നമുക്ക് എന്താ കിട്ടി. ഇപ്പൊ രണ്ട് വാല്യൂ ഈക്വൽ ആണ്, രണ്ട് വാല്യൂ ഈക്വൽ ആണ്. ഇനി നമുക്ക് ഇത് ഇതിന്റെ വ്യത്യാസം ഒന്ന് നോക്കാം. ഇപ്പൊ നമ്മൾ സബ് ടോട്ടൽ എന്താണെന്ന് അറിയാം. ഇപ്പം അനിലിന്റെ മാത്രമാണെങ്കിൽ നമ്മൾ സോർട്ടിങ് ഫിൽറ്ററിംഗ് ഒക്കെ നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. പഴയ ലെസൺ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ലെസൺ ടെന്ന് ലെവൻ നമ്മൾ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളത് ഓടിച്ചു പോവാണ്. ഇവിടെ തന്നെ ഇപ്പോൾ റൈറ്റ് ക്ലിക്ക് ചെയ്ത് നമുക്കൊന്ന് ഫിൽട്ടർ ചെയ്യാം. നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പൊ നമുക്ക് അനിലിന്റെ മാത്രം സെയിൽസ് ഡീറ്റെയിൽസ് ആണ് കിട്ടിയത്. ടോട്ടൽ സെയിൽസ് നമ്മളിവിടെ കണ്ടുകൊണ്ട് പതിനഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ആറായിരം ഉണ്ട്. അനിലിന്റെ മാത്രം കിട്ടി. അപ്പൊ ഇവിടെ നമ്മൾ സമ്മാണ്, സമ്മിൽ ഒരു മാറ്റം വന്നില്ല. ഇവിടെ നമ്മൾ ഫിൽട്ടർ ചെയ്ത് ഇത്രയും ഡാറ്റ ചുരുക്കിയെങ്കിലും സമ്മിൽ മാറ്റം വന്നിട്ടില്ല. അതാണ് ഇതിന്റെ പ്രത്യേകത. കാരണം ഇവിടെ കുറെ റേഞ്ചുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഹിഡൻ ആയി പോയിട്ടുണ്ട്. അതിന്റെ അടക്കമാണ് സമ്മ് കാണിക്കുക. ഇവിടെ നമുക്ക് കണ്ടില്ലേ പല റേഞ്ചുകളും നാല് എട്ട് ഇങ്ങനെയാണ്. കാരണം എന്താ, ഫിൽട്ടർ ചെയ്തപ്പം ആ രീതിയിലാണ് വന്നത്. പക്ഷേ അനിലിന്റെ മാത്രം സെയിൽ വന്നു. അപ്പോൾ ഇതാണ് സബ് ടോട്ടലും നമ്മൾ സമ്മും ഉപയോഗിക്കുമ്പോഴുള്ള ഒരു വ്യത്യാസം കാണിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഇനി നമ്മൾ ഡാറ്റ ഫിൽറ്ററിൽ പോയി അത് ക്ലിയർ ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെയാണ് നമുക്കുള്ളത്. നമുക്ക് ഫിൽട്ടർ ഒഴിവാക്കാം. ഇനി ഇത് ഒരു മെത്തേഡാണ്. സബ് ടോട്ടൽ ഇങ്ങനെ കാണാം. പക്ഷേ നമുക്ക് അങ്ങനെയല്ല വേണ്ടത് എന്ന് വിചാരിക്കാം. നമുക്ക് ഇവിടെ ഇപ്പോൾ അനിലിന്റെ മാത്രം വേണം, പിന്നെ അതേപോലെ പിന്നെ അടുത്ത ആൾ പ്രിയയുടെ മാത്രം വേണം, രമേശ്, ഇങ്ങനെ ഓരോ സെയിൽസ് പേഴ്സണിന്റെയും സെയിൽസ് കാണണമെങ്കിൽ നമ്മൾ സാധാരണഗതിയിൽ നമുക്ക് അറിയാവുന്ന രീതി എന്താണെന്ന് വെച്ചാൽ നമ്മളിത് സോർട്ട് ചെയ്യും. ആദ്യം നമ്മൾ സോർട്ട് ചെയ്യുന്നു. സോർട്ട് ചെയ്യാൻ ഇങ്ങനെ സെലക്ട് ചെയ്യേണ്ട കാര്യമില്ല. നോർമലി നമ്മളിങ്ങനെ സോർട്ട് ചെയ്യാൻ ചെയ്യാം. നമ്മൾ ലെസൺ ടെൻ ലെവൻ നോക്കിക്കഴിഞ്ഞാൽ ഈസിയസ്റ്റ് മെത്തേഡ്, നമുക്ക് ഒരു ക്രൈറ്റീരിയ മാത്രം വെച്ച് സോർട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ അനിൽ വെച്ച് സോർട്ട് ചെയ്യണം എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി? ഇവിടെ ക്ലിക്ക് ചെയ്ത് നമ്മൾ റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഫിൽ സോർട്ട് എടുത്ത് ഇതാ ഇവിടെ എ ടു സെറ്റ് എന്ന് കൊടുത്താൽ മതി. അപ്പോൾ ഒറ്റയടിക്ക് തന്നെ ഈ അനിൽ പ്രകാരം എന്തായി സോർട്ട് ചെയ്ത് കൂടെ വന്നു. നമ്മൾ ഈ ഈ ഇതിൽ സെല്ലിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് എവിടെയെങ്കിലും വെച്ച് ക്ലിക്ക് ചെയ്ത് നമുക്ക് അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ആ ഇത് പ്രകാരം എന്താവും? സോർട്ട് ചെയ്ത് വരും. അപ്പോൾ നമുക്ക് ഇപ്പം നിന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഇനി സം കാണണമെങ്കിൽ നമ്മളിവിടെ റൈറ്റ് ക്ലിക്ക് ചെയ്ത് കൺട്രോൾ ഇവിടെ ഒരു ഇൻസേർട്ട് ചെയ്തു, വീണ്ടും ഇവിടെ നമ്മൾ സെലക്ട് ചെയ്ത് കൺട്രോൾ പ്രസ് ഒക്കെ നമ്മൾ വിശദീകരിച്ചാണ്. ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ പ്രസ് ചെയ്തു. എന്നിട്ട് ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു? Is equal to some എന്ന് ഒരു കള്ളിയിൽ കൊടുക്കുന്നു. സം കൊടുത്തു. എന്നിട്ട് ഇവിടെ സെലക്ട് ചെയ്തു, എന്റർ കീ അടിച്ചു. ഇനി ഇവിടെ എന്ത് ചെയ്യുന്നു? ഇങ്ങനെ ഓരോന്നിലും നമ്മൾ എന്ത് ചെയ്യും? സബ് ടോട്ടൽ വെച്ചുകൊണ്ട് നമ്മൾ കാണുകയാണ് സാധാരണ ചെയ്യാം, അല്ലേ? അങ്ങനെ ചെയ്യുന്നതിനേക്കാൾ നമുക്ക് ചിലപ്പോൾ ഒരു പത്ത് നൂറ് സെയിൽസ് സ്റ്റാഫ് ഉണ്ടെങ്കിൽ ഓരോരുത്തർക്കും ഇങ്ങനെ കാണൽ എന്താണ്? ബുദ്ധിമുട്ടാണ്. നമ്മൾ ഇതല്ലാതെ എന്താണ് എളുപ്പ വഴി എന്നാണ് നമ്മൾ നോക്കുന്നത്. കൺട്രോൾ സെറ്റ് അടിച്ചു. നമ്മളിങ്ങനെ ഇങ്ങനെ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം ഇപ്പോൾ നമ്മൾ കാണാൻ വേണ്ടി സോർട്ട് ചെയ്തതുപോലെ നമ്മൾ ഈ സെയിൽസ് പേഴ്സന്റെ അടിസ്ഥാനത്തിൽ സോർട്ട് ചെയ്യുന്നു ആദ്യം. നമുക്ക് ഇതിന്റെ ആവശ്യമില്ല, ഇതിന്റെ വാല്യൂ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഡിലീറ്റ് ചെയ്യാണ്. ഇനി നമ്മൾ ഇവിടെ സെലക്ട് ചെയ്തു, സോർട്ട് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ഡാറ്റയിൽ ഇവിടെ സബ് ടോട്ടൽ എന്ന് പറഞ്ഞിട്ട് ഒന്ന് കാണാം, സബ് ടോട്ടൽ. അപ്പോൾ ഇത് ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഡാറ്റ മൊത്തമായിട്ട് സെലക്ട് ചെയ്യണം. ഇങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? സബ് ടോട്ടൽ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യാം. നമ്മൾ സോർട്ടിങ്ങിലും ഫിൽറ്ററിങ്ങിലും ഒക്കെ പറഞ്ഞതുപോലെ, ലെസൺ പത്ത് പതിനൊന്നിലൊക്കെ പറഞ്ഞ പോലെ നമ്മളിങ്ങനെ മൊത്തമായിട്ട് സെലക്ട് ചെയ്യുന്നതിന് പകരം നമുക്ക് ഇവിടെ ഏതെങ്കിലും ഒരു സെല്ലിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ സബ് ടോട്ടൽ എന്ന ഭാഗം ഡാറ്റ ഡാറ്റ ടാബിൽ സബ് ടോട്ടൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ റേഞ്ച് ഫുള്ള് സെലക്ട് ആയി വരും. ഇതിന്റെ ഉള്ളിൽ നമ്മൾ എവിടെയെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നമുക്കിവിടെ ആവശ്യമുള്ളതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇതാ ഇതൊക്കെ വേണം. നമുക്ക് ഈ മൂന്നെണ്ണമാണ് വേണ്ടത്. നമ്മൾ ഈ യൂണിറ്റ് പ്രൈസ് ഈ മൂന്നെണ്ണം നമ്മൾ സെലക്ട് ചെയ്യുന്നു. ഇനി ഒന്നാമത്തേൽ നമുക്ക് സബ് ടോട്ടലാണ് കാണേണ്ടത്. ഇവിടെ ഇപ്പം പ്രൊഡക്റ്റ് എന്നാണുള്ളത്. നമുക്ക് എന്താണ് വേണ്ടത്? ശരിക്കും നമുക്ക് സെയിൽസ് പേഴ്സന്റെ അടിസ്ഥാനത്തിലായതുകൊണ്ട് നമ്മൾ സെയിൽസ് പേഴ്സൺ എന്ന് സെലക്ട് ചെയ്യുന്നു. ഇവിടെ ഏതെങ്കിലുമൊക്കെ ഉണ്ടാവും, വരും. ചിലപ്പോൾ ഓർഡർ I D നമ്മൾ ആദ്യം സെലക്ട് ചെയ്യുന്നതിനനുസരിച്ച് വരും. നമ്മൾ എവിടെയാണോ ക്ലിക്ക് ചെയ്തതിനനുസരിച്ചാണ് അത് വരിക. അപ്പോൾ സമ്മാണ്, അത് നമ്മൾ സമ്മ് സെലക്ട് ചെയ്തു. ഇവിടെ തന്നെ പലതുണ്ട്, മാക്സിമം ആവറേജ് ഇങ്ങനെയൊക്കെ ഉണ്ട്. നമുക്ക് സമ്മാണല്ലോ വേണ്ടത്. സബ് ടോട്ടൽ നമ്മൾ സമ്മാണ് കാണുന്നത്. ഇവിടെ വേണ്ടത് നമ്മൾ ക്ലിക്ക് ചെയ്തു. ഏഹ് ഇനി നമുക്ക് റീപ്ലേസ് കറണ്ട് സബ് ടോട്ടൽ എന്തെങ്കിലും നമ്മൾ മുമ്പ് കണ്ടു വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കാനുള്ളതാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു? ഓക്കെ കൊടുക്കുന്നു. ഓക്കെ കൊടുക്കുന്നതോടുകൂടി നമുക്കിവിടെ അനിലിന്റെ ടോട്ടൽ ഇവിടെ വന്നു. ഇവിടെ നോക്കിയാൽ അറിയാം അനിലിന്റെ ടോട്ടൽ മാത്രമായിട്ട് വന്നു. പിന്നെ അതേപോലെ പ്രിയയുടെ ടോട്ടൽ വന്നു. അങ്ങനെ ഓരോന്നും നമ്മൾ ഓരോന്നും എന്താ ചെയ്തിരുന്നത്? ഇവിടെ നമുക്കൊന്ന് ഒരു ബോർഡർ ലൈൻ കൊടുക്കാം. ഇങ്ങനെ ഓരോരുത്തർക്കും നമുക്ക് വളരെ എളുപ്പത്തിൽ കിട്ടി. നമ്മൾ സെലക്ട് ചെയ്യുന്നു, സബ് ടോട്ടൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി ഡയലോഗ് ബോക്സ് നമ്മൾ കാണുന്ന മാതിരി കൊടുത്തു കഴിഞ്ഞാൽ ഓരോരുത്തരുടെ സബ് ടോട്ടലും കിട്ടി. അപ്പൊ ഇവിടെ ഒന്ന് നോക്കുക, നമ്മളെ ഇവിടെ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. എന്താണ് മാറ്റം വന്നത്? ഇവിടെ നമ്മൾ ഇതിന്റെ ശേഷം റോയും കോളും ഒക്കെ കാണിക്കുന്നതിന് ശേഷം ഒരു പ്രത്യേകത വന്നിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ നമ്മൾ മൂന്നാമത്തേലാണ് നിൽക്കുന്നത്. ഇനി രണ്ടൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. രണ്ട് ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നമുക്ക് ഇതാണ് കിട്ടിയിട്ടുള്ളത്. ഇത് ഓരോന്നും നമുക്കിവിടെ ഈ പ്ലസ്, ഇവിടെ കാണുന്ന പ്ലസ് എന്നുള്ള ഭാഗം നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് എക്സ്പാൻഡ് ചെയ്ത് വരും. അനിലിന്റെ വരും. ഇനി അടുത്ത പ്ലസ് ക്ലിക്ക് ചെയ്താൽ വരും. ഇങ്ങനെ ഓരോന്നും നമുക്ക് എന്ത് ചെയ്യാം, കൊളാപ്സ് ചെയ്യാം, എക്സ്പാൻഡ് ചെയ്യുകയൊക്കെ ചെയ്യാം. അപ്പോൾ അങ്ങനെ ഇത് ഒന്നാമത്തെ. ഇനിയിപ്പോൾ അത് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ടോട്ടലാണ് വരിക. നമുക്ക് ഇതിൽ വലിയ പ്രത്യേകത ഇല്ല, കാരണം നമ്മൾ മൂന്നാമത്തേൽ തന്നെ ഈ സാധനം വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ രണ്ടെടുക്കുമ്പോഴും അത് ഇവിടെ കാണിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഒന്നിലും കാണിക്കുന്നത്, രണ്ടിൽ കാണിക്കുന്നുണ്ട്. ഇനി മൂന്നെടുത്ത് കഴിഞ്ഞാലും ഏറ്റവും അവസാനം ഈ ടോട്ടൽ ഇവിടെ എന്താവുന്നുണ്ട്, കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ടാമത്തെ നമുക്ക് ആവശ്യമാണ് എന്ന് വന്നേക്കാം. ഈ രീതിയിൽ നമുക്ക് ഒരു ക്ലിക്കിൽ തന്നെ നമുക്ക് ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. നമ്മളിവിടെ ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള സബ് ടോട്ടൽ എന്നുള്ള ഫോർമുല ഉപയോഗിച്ചായിട്ട് കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടോ, ഇവിടെ സബ് ടോട്ടൽ നയൻ, സമ്മിന് വേണ്ടി നയൻ, അതിന്റെ റേഞ്ച്. അതേപോലെ ഇപ്പോൾ നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്താൽ അതേപോലെ കാണാം, റേഞ്ച് മാറിയിട്ടുണ്ടാവുന്നുള്ളൂ. ഇങ്ങനെ എല്ലായിടത്തും എല്ലാ ഭാഗത്തും ഒക്കെ നമുക്ക് സബ് ടോട്ടൽ എന്നുള്ള ഫംഗ്ഷൻ ഉപയോഗിച്ചിട്ടാണ് എക്സൽ ഓട്ടോമാറ്റിക് ആയിട്ട് ഇത് ചെയ്തത്. നമുക്ക് ഇതിന്റെ ഒരു വേറൊരു സെല്ലിലേക്ക് ഈ ഭാഗം മാത്രം കോപ്പി പേസ്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ സാധാരണ എന്ത് ചെയ്യും, ഇതിങ്ങനെ കോപ്പി ചെയ്ത് സെലക്ട് ചെയ്ത് കൺട്രോൾ സി അമർത്തുന്നു, എന്നിട്ട് അപ്പുറത്ത് പോയി കൺട്രോൾ വി അമർത്തുന്നതോടുകൂടി പേസ്റ്റ് ആവുന്നു. ഇങ്ങനെയാണ് നമ്മൾ സാധാരണ ചെയ്യാറ് അല്ലേ? അപ്പൊ നമുക്ക് ഇങ്ങനെ പേസ്റ്റ് ചെയ്യുമ്പോൾ കണ്ടോ, ഇവിടെ വാല്യൂ മാറി, ഇവിടെ വെറും നമ്പർ മാത്രമായി. ആ ഫോർമുല ഒന്നും കൂടി വന്നില്ല, കോപ്പി ഇവിടെ വന്നില്ല. നമ്മൾ ടോട്ടൽ കാണാനുള്ള ഫോർമുല ആണ്, നമ്മളെ സബ് ടോട്ടൽ എന്നുള്ള ഫോർമുല ഒന്നും ഇവിടെ ഇല്ല. ജസ്റ്റ് എന്താണ് ആ കോപ്പി മാത്രമാണ്. പക്ഷെ നമുക്ക് ഇങ്ങനെയല്ല വേണ്ടത്. നമുക്ക് വേണ്ടത് എങ്ങനെയാണ്, ഈ ഭാഗം മാത്രമാണ് വരേണ്ടത്. അപ്പൊ അതിനുള്ള ഒരു ടിപ്പാണ് പറയുന്നത്. സാധാരണ പോലെ നമ്മൾ സെലക്ട് ചെയ്യുന്നു, എന്നിട്ട് ഓൾട്ട് കീ പ്രസ് ചെയ്തിട്ട് സെമി കോളൻ അമർത്തണം. എൽ എന്ന ബട്ട് കീന്റെ അടുത്തുള്ള ഓൾട്ട് കീ സെമി കോളൻ അമർത്തുന്നതോടുകൂടി ഇതൊരു പ്രത്യേക രീതിയിൽ ഇങ്ങനെ സെലക്ഷൻ ആയി കിടക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇങ്ങനെ സെലക്ഷൻ ആയി കഴിഞ്ഞാൽ നമ്മൾ ഇനി കൺട്രോൾ സി അമർത്തുന്നു. ഇനി നമ്മളിവിടെ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വിസിബിൾ ആയിട്ടുള്ള ഭാഗം മാത്രം കണ്ടോ. ഇവിടെ റോ റോ ഒന്നും ഇതായിട്ടില്ല, ഹിഡൻ ഒന്നുമില്ല. ഇപ്പുറത്ത് പോയി നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കുറേ റോസ് ഹിഡൻ ആണ് കണ്ടോ. ഇവിടെ ഒന്ന് കഴിഞ്ഞ് രണ്ട് മൂന്ന് പിന്നെ ഒമ്പത് പതിനഞ്ച് ഇങ്ങനെയൊക്കെയാണുള്ളത്. അപ്പൊ ആ അതില്ലാതെ ഈ സെലക്ഷൻ ഉള്ള കാര്യം മാത്രമാണ് നമുക്കിവിടെ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് മറ്റൊരു രീതിയിലും ഇത് ചെയ്യാം. സപ്പോസ് നമ്മളിപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒക്കെ ബോൾഡാണ്, ഇവിടെ ഒന്നും ബോൾഡ് അല്ല. ഇവിടെ പോയി നോക്കിയാൽ അറിയാം, ഇവിടെ മാത്രമാണ് ബോൾഡ് ഉള്ളത്, അതിന്റെ വാല്യൂസ് ഒന്നും ബോൾഡ് അല്ല. അപ്പോൾ നമുക്കിവിടെ ഇതേ പരിപാടി തന്നെ ഉപയോഗിക്കാം. നമുക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ അപ്പോൾ നമുക്ക് ഇതൊക്കെ ബോൾഡ് ആക്കണം, അല്ലെങ്കിൽ ഇതിന്റെ കളർ ഒന്ന് റെഡ് ആക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇത് ചെയ്യുന്നതിന് മുമ്പ് എന്താണോ നമുക്ക് ഫോർമാറ്റ് ചെയ്യേണ്ടത് ആ ഭാഗം മാത്രം നമ്മൾ സെലക്ട് ചെയ്യുന്നു. അങ്ങനെ സെലക്ട് ചെയ്തതിന് ശേഷം ആൾട്ട് സെമികോളൻ അമർത്തുന്നു. അപ്പോൾ തന്നെ ആ സെലക്ഷൻ അവിടെ ഒരു ഫിക്സ് ചെയ്ത മാതിരിയായി. ഇനി നമുക്ക് ഇവിടെ ഇതെടുത്തിട്ട് നമുക്ക് റെഡ് കൊടുക്കാം. റെഡ് കൊടുത്തു. ഇനി ഇവിടെ ബോൾഡ് ചെയ്യണം. അപ്പോൾ നമ്മളിവിടെ ബോൾഡ് ചെയ്ത് ബോൾഡ് ആയതുകൊണ്ടാണ് ഇങ്ങനെ പ്രസ് ചെയ്ത് വരുന്നത്. കൺട്രോൾ ബി അമർത്തി ആദ്യം ഇവിടുത്തെ ബോൾഡൊക്കെ പോവും, പിന്നെ ഒന്നും കൂടി അമർത്തുക. അപ്പൊ ഇവിടെ എന്തായി? ബോൾഡായി വന്നു അല്ലേ? ഇങ്ങനെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇനി നമ്മളിപ്പുറം പോയി കഴിഞ്ഞാൽ മൂന്നാമത്തേൽ പോയി കഴിഞ്ഞാൽ ഇത് മാത്രം കണ്ടോ, ഇത് മാത്രമാണ് ബോൾഡായി വന്നിട്ടുള്ളത്, ഇത് മാത്രമാണ് വന്നത്. അതല്ലാതെ നമ്മൾ കൺട്രോൾ ഇത് ചെയ്യാതെ നമ്മൾ ഈ കാര്യം ഇങ്ങനെ സെലക്ട് ചെയ്ത് ആക്കാതെ നമ്മളിപ്പോ ഇവിടെ യെല്ലോ കളർ കൊടുക്കണം എന്ന് വിചാരിക്കാം. എല്ലാത്തിനും ഈ കളറിന് പകരം നമുക്കൊരു യെല്ലോ കളർ കൊടുക്കണം. അപ്പൊ നമ്മൾ സെലക്ട് ചെയ്തു. ഇനി കൺട്രോൾ സി ഒന്നും അമർത്താതെ നമ്മളിവിടെ ഫിൽ കളറിൽ യെല്ലോ കൊടുത്തു എന്ന് വിചാരിക്കാം. അങ്ങനെ യെല്ലോ കൊടുത്തു, യെല്ലോ കൊടുത്തിട്ട് യെല്ലോ കൊടുത്തു കഴിഞ്ഞു. ഇനി നമ്മളൊന്ന് ഇവിടെ പോയി നോക്കാം. ഇവിടെ പോയി നോക്കിയാൽ എന്താണ്, ഈ ഇവിടുന്ന് ഇങ്ങോട്ടാണ് നമ്മളിപ്പോ കൊടുത്തത് കേട്ടോ. ഇവിടെ അനിൽ ടോട്ടലിന്റെ താഴേക്കാണ് നമ്മൾ കൊടുത്തത്. മുഴുവൻ യെല്ലോ ആയിട്ട് മാറി. നമുക്ക് ഇങ്ങനെയല്ല വേണ്ടത്. നമുക്ക് വേണ്ടത് എങ്ങനെയാണ്? നമുക്ക് വേണ്ടത് ഇവിടെ മാത്രമാണ്, ഈ സെലക്ഷനിൽ മാത്രമാണ് വേണ്ടത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സെലക്ട് ചെയ്ത് നമുക്ക് എന്ത് കളറാണോ കൊടുക്കേണ്ടത് കൊടുക്കുന്നതിന് മുമ്പ് ഓൾട്ട് കോളൻ നമ്മൾ അമർത്തുന്നു. എന്നിട്ട് നമുക്ക് വേണ്ട എല്ലാ ഫോർമാറ്റും ചെയ്യാം. ഒരു ചെറിയൊരു ഗ്രേ കളർ കൊടുക്കണം എന്ന് വിചാരിച്ചാൽ ആ ഗ്രേ കളർ നമ്മൾ കൊടുത്തു. ഇപ്പം കളർ മാറ്റി. ഇനി നമുക്ക് ഇവിടെ പോയി കഴിഞ്ഞാൽ ആ ഇതിൽ മാത്രമാണ് നമുക്ക് എന്താ ഉള്ളത് വന്നത്, ഇതിന്റെ ഇടയിലുള്ളതിലൊന്നും വന്നിട്ടില്ല. അപ്പൊ ഓൾട്ട് സെമി കോളൻ എന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക. അത് പല സ്ഥലത്തും നമുക്ക് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. നമുക്ക് ഈ സബ് ടോട്ടലിന്റെ ഇത് ഒഴിവാക്കണം എന്ന് വിചാരിക്കും. അപ്പൊ നമ്മളിവിടെ എവിടെയും ക്ലിക്ക് ചെയ്ത് ഡാറ്റ ടാബ് പോകുന്നു, സബ് ടോട്ടൽ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യാം, റിമൂവ് ഓൾ എന്ന് കൊടുത്താൽ മതി. റിമൂവ് ഓൾ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് എന്ത് ചെയ്യാം, പഴയ പോലെ ആയി കിട്ടും. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ഇത് ഒഴിവാക്കേണ്ടത്. ഇനി നമുക്ക് പ്രോഡക്റ്റ് ബേസ്ഡ് ആണ് നമുക്ക് കാണണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, പ്രോഡക്റ്റ് ബേസിൽ നമ്മൾ സോർട്ട് ചെയ്യണം. ഇവിടെ ഇപ്പോൾ അനിലിന്റെ കണ്ടു കഴിഞ്ഞാൽ നോർത്ത് ഓൾറെഡി സോർട്ടഡ് ആണ്, because Anil നോർത്തിലാണ് ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ ഈ കാര്യങ്ങളിലുമൊക്കെ വേണമെങ്കിൽ ഈ പ്രോഡക്റ്റിന്റെ അടിസ്ഥാനത്തിൽ ഓരോ പ്രോഡക്റ്റ് എത്ര സെയിലായി എന്ന് അറിയണമെങ്കിൽ നമ്മൾ പ്രോഡക്റ്റിനെ അടിസ്ഥാനത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, സോർട്ട് ചെയ്യണം. എന്നിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ ഇവിടെ ക്ലിക്ക് ചെയ്ത് സബ് ടോട്ടലിൽ പോയിട്ട് നമ്മളിവിടെ സെയിൽസ് പേഴ്സൺ ചെയ്ത് നോക്കണം. നിങ്ങൾ ഇവിടെ പ്രോഡക്റ്റ് സെലക്ട് ചെയ്ത് നേരത്തെ ചെയ്തതുപോലൊക്കെ ചെയ്താൽ പ്രോഡക്റ്റിന്റെ ഇതേപോലെയുള്ള കാര്യങ്ങൾ നമുക്ക് കിട്ടും. അത് വീണ്ടും നമ്മൾ ഇവിടെ ആവർത്തിക്കുന്നില്ല. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ കണ്ടതിൽ, ക്ലാസ് ശ്രദ്ധിച്ചതിൽ നന്ദി രേഖപ്പെടുത്തുന്നു. Thank you very much. Good bye.